Bigg Boss Malayalam season സിക്സിലെ wild card എൻട്രികളിൽ ഒരാളാണ് D J Sibin. കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് വീട്ടിൽ സിബിന്റെ പ്രകടനമായിരുന്നു ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ടത്. ടാസ്കിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാനും തന്റെ ടീമിലെ മറ്റു താരങ്ങൾക്ക് ആത്മവിശ്വാസം നൽകാനും ഗെയിമിനെ കുറിച്ച് ബോധ്യപ്പെടുത്താനും സിബിന് സാധിച്ചിരുന്നു. പ്രസ് മീറ്റ് ടാസ്കിനിടെ ഗബ്രിയോടും ജാസ്മിനോടും നടന്ന തർക്കവും ഇരുവർക്കും സിബിൻ നൽകിയ മറുപടികളും സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു. എന്നാൽ രാത്രി എപ്പിസോഡിൽ ഈ ഭാഗങ്ങളൊന്നും കാണിച്ചിരുന്നില്ല. ഈ രംഗം പിന്നീട് ബി ബി പ്ലസിൽ കാണിച്ചിരുന്നു. ഇപ്പോഴത്തെ ഈ സംഭവത്തിൽ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് സിബിന്റെ സുഹൃത്തു കൂടിയായ ആര്യ ബഡായി. സിബിന്റെ ടാസ്കിലെ വൈറലായ ഭാഗം മുക്കിയെന്നാണ് ആര്യ ആരോപിക്കുന്നത്. ഇത് കടുത്ത അനീതിയാണെന്നും ആര്യ പറയുന്നുണ്ട്. തന്റെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച വീഡിയോയിലൂടെയായിരുന്നു ആര്യയുടെ പ്രതികരണം. തന്റെ വീഡിയോയിൽ ആര്യ പറയുന്നത് ഇങ്ങനെയാണ്: ചെറിയൊരു സംശയം, നിങ്ങളിൽ ആർക്കെങ്കിലും അതേ ചിന്ത വന്നുവോ എന്നറിയാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ബിഗ് ബോസ് സീസൺ സിക്സിനെ കുറിച്ചാണ്. ഞാനും ഒരു ബിഗ് ബോസ് മത്സരാർത്ഥിയായിരുന്നു. ഞങ്ങളുടെ സീസണിൽ ഇരുപത്തിനാല് മണിക്കൂറും ലൈവ് ഒന്നും ഉണ്ടായിരുന്നില്ല, എപ്പിസോഡ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്ന് ഇരുപത്തിനാല് മണിക്കൂർ കാണുന്ന ആളാണ് ഞാൻ. ഇന്ന് തനിക്ക് ഷൂട്ട് ഉണ്ടായിരുന്നു. എന്നാലും കിട്ടിയ ഗ്യാപ്പിൽ ബിഗ് ബോസ് കാണുന്നുണ്ടായിരുന്നു. പക്ഷേ കറക്റ്റ് ഒരു മെയിൻ കണ്ടന്റ് വന്ന സമയത്ത് എനിക്കത് കാണാൻ പറ്റിയില്ല. എന്റെ സുഹൃത്ത് സിബിൻ ഹൗസിനുള്ളിലുണ്ട്. അവർ ഒരു ടാസ്ക് ചെയ്തിരുന്നു ഇന്ന്. മീഡിയ ഇന്ററാക്ഷൻ ആയിരുന്നു ടാസ്ക്. ടീം നെസ്റ്റിന്റെ ടാസ്ക് ഞാൻ കണ്ടിരുന്നില്ല. ആ സമയത്ത് എനിക്ക് ജോലി ഉണ്ടായിരുന്നു. പക്ഷേ സിബിൻ പൊളിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാവിലെ എനിക്ക് കുറെ മെസ്സേജുകൾ വന്നു, യൂട്യൂബ് വീഡിയോകൾ ഇറങ്ങുന്നു. അപ്പോൾ ഞാൻ മനസ്സിലാക്കി നല്ല കണ്ടന്റ് എന്തോ ആണെന്ന്. അതിന്റെ കുറച്ച് വീഡിയോ ക്ലിപ്പിംഗ്സും ആളുകൾ പറയുന്നതും യൂട്യൂബിലും കണ്ടിരുന്നു. ലൈവ് മിസ്സായെങ്കിലും എപ്പിസോഡിൽ കാണാമല്ലോ എന്ന പ്രതീക്ഷയിലായിരുന്നു താനിരുന്നത്. എന്നാൽ ഞാൻ എപ്പിസോഡ് കണ്ടപ്പോൾ ആ മുഴുവൻ ഭാഗവും എപ്പിസോഡിൽ നിന്നും അപ്രത്യക്ഷമായിരിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ നിന്നും കിട്ടിയ അറിവേ തനിക്കുള്ളുവെന്നും സിബിൻ എന്തൊക്കെയോ കാര്യങ്ങൾ പറയുന്ന കുഞ്ഞു കുഞ്ഞു ക്ലിപ്പുകൾ മാത്രമാണ് താൻ കണ്ടിരുന്നതെന്നും അതോടെ അവൻ കാര്യമായി എന്തോ ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലാക്കിയെന്നും ആര്യ ബഡായി പറയുന്നു. എന്നാൽ ഇത്രയും റീച്ച് കിട്ടിയ കണ്ടന്റ്, ചുരുങ്ങിയ സമയം കൊണ്ട് വൈറലായി മാറിയ കണ്ടന്റ് മെയിൻ എപ്പിസോഡിലില്ല. തനിക്കതിൽ ഭയങ്കര അതിശയമാണ് തോന്നിയത് എന്നാണ് ആര്യ ബഡായി പറയുന്നത്. മാത്രമല്ല എന്തുകൊണ്ടാണ് അത് മെയിൻ എപ്പിസോഡിൽ ഇല്ലാത്തതെന്നും നിങ്ങളത് ചിന്തിച്ചിട്ടുണ്ടോ എന്നുമാണ് ആര്യ ബഡായി ചോദിക്കുന്നത്. ഇപ്പോൾ തന്റെ ഇൻസ്റ്റഗ്രാം ഫോളോവർ പറഞ്ഞു അത് ബി ബി പ്ലസിലുണ്ടെന്ന്. ചാനലിൽ ബി ബി പ്ലസ് ഉണ്ടോ എന്ന് തനിക്കറിയില്ലായിരുന്നു. ഉണ്ടെങ്കിൽ തന്നെ എത്ര പേർ ബി ബി പ്ലസിനായി കാത്തിരിക്കും, എത്ര പേർ ഹോട്ട്സ്റ്റാറിൽ ഇത് കാണും എന്നൊക്കെയാണ് ആര്യ തന്റെ വീഡിയോയിലൂടെ ചോദിക്കുന്നത്. എത്രയോ ആൾക്കാർ ടി വിയിലെ ചാനൽ ടെലികാസ്റ്റിൽ മാത്രമായി കാണുന്നവരുണ്ട്. അവർക്ക് ഇന്ന് വീട്ടിൽ സംഭവിച്ച പ്രധാനപ്പെട്ട സംഭവങ്ങളിലൊന്ന് കാണാൻ സാധിച്ചിട്ടില്ല. ഇങ്ങനെ എത്രയെത്ര സംഭവങ്ങൾ അവർ കണ്ടിട്ടുണ്ടാകില്ല. ഇരുപത്തിനാല് മണിക്കൂറിലും എഡിറ്റ് വേർഷനാണ്. ഇന്നലെയും അതിൽ കുറച്ച് കണക്ഷൻ പ്രശ്നങ്ങളുണ്ടായിരുന്നു. എത്ര പേർ ശ്രദ്ധിച്ച് കാണുമെന്നറിയില്ല. പക്ഷേ അത് വളരെ സെൻസിറ്റീവ് കണ്ടന്റ് ആയിരുന്നു. അഭിഷേക് സംസാരിച്ച സമയത്താണ് പെട്ടെന്ന് ഒരു കട്ട് വന്നത്.
അത് മനസ്സിലാക്കാം, അഭിഷേക് ആയതിനാലാകും, അത് പുറത്തുവിട്ടാൽ ശരിയാകില്ല എന്നതുകൊണ്ടാകും. പക്ഷേ ഇന്നത്തേത് ഒരു ടാസ്കിന്റെ ഭാഗമായിരുന്നു. അതിനകത്ത് നടന്ന വഴക്കോ മറ്റോ ആയിരുന്നില്ല. ഒരു ടാസ്കിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ പ്രധാന എപ്പിസോഡിൽ നിന്നും മുക്കി, നല്ല അന്തസ്സായിട്ട് മുക്കി. പക്ഷേ അത് എന്തുകൊണ്ടെന്ന് മനസ്സിലാകുന്നില്ല എന്നും അത് തീർത്തും അനീതിയാണെന്നും ആര്യ തന്റെ വീഡിയോയിൽ പറയുന്നുണ്ട്. അതേസമയം ഇതിനെതിരെ സോഷ്യൽ മീഡിയയിലും വ്യാപക വിമർശനം ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.